നമസ്കാരം. പ്രാണദർശന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലും കേരളത്തിന് വെളിയിലും ഒരുപാട് ആയുർവേദ സെന്ററിൽ കാണുന്നുണ്ട്. അതിൽ നിന്ന് എന്ത് വ്യത്യസ്തമാണ് നമ്മുടെ കോട്ടയം പ്രാണദർശൻ സെന്ററിലുള്ളത്?
കോട്ടയം പ്രാണദർശനിൽ ധാരാളം പ്രത്യേകതകളുണ്ട്. ഇപ്പം നമുക്ക് അറിയാം ഒരുപാട്. അപ്പം സാധാരണ ആയുർവേദ സെൻറ്ററുകൾ, പഞ്ചകർമ്മ സെൻറ്ററുകൾ ഒക്കെ നമുക്കറിയാൻ പറ്റും. പക്ഷേ അതെല്ലാം ശരീരത്തിൻ്റെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ നടുവേദന, കൈകാൽ കിഴപ്പ്, അങ്ങനെയുള്ള അസുഖങ്ങൾ മാറുന്നതിന് ആയുർവേദത്തിൽ ഒരുപാട് നല്ല ട്രീറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ടും നല്ല നല്ല ഡോക്ടേഴ്സ് ഉള്ളതുകൊണ്ടും പലർക്കും ഗുണമാണ്. പക്ഷേ പ്രാണദർശൻ്റെ കോട്ടയം സെൻറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് മാത്രമല്ല അവിടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. ആയുർവേദത്തിലെ ട്രീറ്റ്മെൻറ്റുകൾ കൂടാതെ തന്നെ മനസ്സിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ. ഇപ്പോൾ ആയുർവേദത്തിൽ തന്നെ നമ്മൾ സൈക്കാട്രിക്ക് ബേസ് ചെയ്തിട്ടുള്ള ഈ ശിരോധാരയും തലക്കിഴി അങ്ങനെയൊക്കെയുള്ള തലപ്പൊതിച്ചിൽ അതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് ഇവിടെ. അതായത് സൈക്കോളജി ബേസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങൾ മാറുന്നതിന് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ ഫലം ചെയ്യുന്നുണ്ട് എല്ലാവർക്കും. അതുപോലെ തന്നെ ഒരു നമ്മുടെ ഇവിടുത്തെ ഹിപ്നോട്ടിക് രീതിയിലുള്ള തെറാപ്പികൾ, അത് മെഡിറ്റേഷൻ തെറാപ്പികൾ. സാധാരണ എല്ലായിടത്തും ആയുർവേദ സെൻറ്ററുകളിൽ ഒരാൾ പോയി നിന്ന് കഴിഞ്ഞാൽ രാവിലെ 2 മണിക്കൂർ അല്ലെങ്കിൽ വൈകിട്ട് 2 മണിക്കൂർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ബോറിംഗ് ആയിരിക്കും.
അതെ.
അവിടെ ബാക്കിയുള്ള സമയം മുഴുവൻ റെസ്റ്റ് പോലെ ഇരിക്കുകയാണ്. കോട്ടയത്തെ സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു റെസ്റ്റ് എടുക്കേണ്ട സമയമില്ല. രാവിലെ ഇപ്പോൾ 6 മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതിന് സ്കെഡ്യൂളുണ്ട്. രാവിലെ യോഗ, പിന്നെ അതുപോലെ സൂര്യദർശൻ, അതിനൊക്കെ ശേഷം ആയുർവേദ ട്രീറ്റ്മെൻറ്റ്, പിന്നെ 2 മണിക്കൂർ രാവിലെ മെഡിറ്റേഷൻ തെറാപ്പി, അപ്പോഴേക്ക് ഏകദേശം ഉച്ചയാകും. പിന്നെ നേരത്തെ ഫുഡ് കഴിക്കും. അതിനുശേഷം ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും മെഡിറ്റേഷൻ തെറാപ്പികളും ഹിപ്നോട്ടിക് തെറാപ്പികളും ഉണ്ട്. അതിനുശേഷം വൈകിട്ട് വീണ്ടും ആയുർവേദ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകും. അപ്പോഴേക്ക് രാത്രിയിൽ കിടക്കാനുള്ള സമയമാകും. എന്ന് മാത്രമല്ല, ഇത്രയും ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോഴേക്ക് അവരുടെ മനസ്സിൽ ഭയങ്കര സന്തോഷവും ശാന്തതയൊക്കെ ഉണ്ടാവും. ഈ ശാന്തതയിൽ പൊതുവേ അവർ ഉറങ്ങിപ്പോകും. അങ്ങനെ രാവിലെ എഴുന്നേൽക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു റൊട്ടീൻ കഴിയുമ്പോൾ തന്നെ അവരുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും രൂപപ്പെടും.
വരും.
അപ്പോൾ ഒരിക്കലും ഇവിടെ വന്ന് 5 ദിവസമോ 10 ദിവസമോ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിലെ എൻറ്റയർ ലൈഫിലാണ് വ്യത്യാസം വരുന്നത്. ശ്രീഷ്മ തന്നെ ഇവിടെ 5 ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്തു. പക്ഷേ ആ ശ്രീഷ്മ വിചാരിക്കാത്ത ഒരുപാട് ഗുണങ്ങൾ അതിനകത്തുണ്ടായി എന്ന് ശ്രീഷ്മക്ക് തന്നെ തോന്നി. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരിക, നമ്മളത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, അറിഞ്ഞോ അറിയാതെയോ നമ്മളിലുള്ള പല ഇമോഷണൽ ഡിസോർഡേഴ്സും പണ്ട് മുതലേ നമ്മളിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ മാറിക്കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കും. അപ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശ്രീഷ്മക്ക് എന്ത് വ്യത്യാസങ്ങളാണ് ഇപ്പോൾ കോട്ടയം സെൻറ്ററിൽ വന്നപ്പോൾ? ശ്രീഷ്മ എന്തായാലും അഞ്ചാറ് ദിവസം ഇവിടെ നിന്ന് ഇവിടുത്തെ ഈ എല്ലാ ഡോക്ടേഴ്സിനെയും തെറാപ്പിസ്റ്റുകളെയും കണ്ടു പരിചയപ്പെട്ടു, അവർ ചെയ്യുന്ന രീതികളൊക്കെ കണ്ടു, പിന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ പരിചയപ്പെട്ടു, ഫുഡ് പരിചയപ്പെട്ടു.
അതെ.
ഇതിലൊക്കെ എന്താണ് ശ്രീഷ്മക്ക് തോന്നിയത്? ശ്രീഷ്മക്ക് എന്ത് വ്യത്യാസമാണ് തോന്നിയത്?
ഞാനിവിടെ വന്നപ്പോ ശരിക്കും ഒരു നെഗറ്റീവ് ചിന്തയിലൂടെയായിരുന്നു ഞാൻ വന്നത്. പക്ഷെ ഇവിടെ വന്ന് കയറിയപ്പോ എനിക്ക് ഭയങ്കരമായിട്ടൊരു പോസിറ്റീവ് എനർജി തന്നെ കിട്ടി. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു ഇളം കാറ്റിലൂടെയൊക്കെ ഒരു സംഭവം കിട്ടാതെ അറിയില്ലേ, ആ ഒരു സംഭവമാണ് എനിക്ക് ഇവിടെ വന്നിട്ട് കിട്ടിയത്. ഭയങ്കര ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ, പിന്നെ അതേപോലെ തന്നെ ഫുഡ് നല്ല നമുക്ക് ടേസ്റ്റ് കിട്ടി. നമുക്ക് അമ്മയൊക്കെ ഉണ്ടാക്കി തന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതെനിക്ക് ഇവിടുന്ന് കിട്ടി. പിന്നെ നമ്മുടെ ഇവിടെ വരുമ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഓരോ കാര്യങ്ങളും പഴയതാണെങ്കിലും പഴയ ഒരു കാലഘട്ടം, കുഞ്ഞുനാളിലേക്കൊരു ഓർമ്മകളിലേക്കൊക്കെ ഓരോരോ നമ്മുടെ ചിലപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, ജനല് വാതില് അവിടെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു പഴയ നമ്മുടെ നൊസ്റ്റാൾജിയ ഒരു ഫീൽ ചെയ്തായിരുന്നു എനിക്ക്.
ശ്രീഷ്മ പറയുന്നുണ്ടായിരുന്നു പിന്നെ ചെടികൾ കണ്ടപ്പോഴേക്ക് ഇവിടുന്ന് പോകാൻ തോന്നിയില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ആ ചെടികൾ എനിക്ക് പൊതുവെ ഇഷ്ടമാണ് ചെടികളൊക്കെ. പക്ഷേ ഇവിടുത്തെ ചെടികൾ, ഇവിടുത്തെ നമ്മുടെ അറ്റ്മോസ്ഫിയറിലൊക്കെ ചെടികൾ നമ്മളോട് സംസാരിക്കുന്ന പോലെ അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
ആ
അത് ചിലപ്പോൾ എനിക്ക് ഇവിടെ മൊത്തം ഒരു പോസിറ്റീവ് ചിന്ത മനസ്സിലുള്ളത് കൊണ്ടായിരിക്കും എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അതൊക്കെ എനിക്ക് നല്ലൊരു ഹാപ്പി ആയിരുന്നു ആ സമയത്തൊക്കെ. എനിക്ക് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് പോവാനേ തോന്നില്ല, ഞാൻ വീണ്ടും വരും.
തെറാപ്പികളൊക്കെ ചെയ്യാനായിട്ട് പറ്റിയോ? തെറാപ്പികൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യാൻ പറ്റിയോ?
ചെയ്യാൻ പറ്റി.
ആ, അത് എന്തായിരുന്നു ഇവിടുത്തെ, ആരൊക്കെയാണ് സപ്പോർട്ട് ചെയ്തത്, എങ്ങനെയാണ്
ആ നമ്മുടെ ഇവിടെ ഡോക്ടേഴ്സും ഇവിടുത്തെ സ്റ്റാഫ്മാരും ഒക്കെ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. അവരാണ് ഓരോ കാര്യങ്ങളും ഓരോ ട്രീറ്റ്മെന്റും തെറാപ്പികളും നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്കത് മനസ്സിലായില്ലെങ്കിലും നമുക്കത് മനസ്സിലാക്കി തന്ന് ചെയ്യിപ്പിച്ചു.
എക്സ്പ്ലെയിൻ ചെയ്തത്?
അതെ, അത് അവരുടെ ഒരു സഹായം, അവരുടെ മെയിൻ സഹായം കൊണ്ട് തന്നെയാണ് നമുക്കത് ഓരോ കാര്യങ്ങളും നല്ല വൃത്തിക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ, അത് നമുക്ക് എഫക്റ്റ് കിട്ടണമല്ലോ, അപ്പം ആ രീതിയിൽ തന്നെയാണ് അവരത് ചെയ്ത് തന്നതും. കിഷോർജി, ഇത്രയും നല്ല സെറ്റപ്പ് ആണല്ലോ ഇവിടെ. നമ്മുടെ പുറത്തുനിന്ന് ഫോറിനേഴ്സ് ഒക്കെ വരാറുണ്ട് ഇവിടെ.
ഫോറിനേഴ്സിനൊക്കെ വരാൻ പറ്റുന്ന സംവിധാനങ്ങളൊക്കെ തന്നെയാണ്. ഫോറിനേഴ്സൊക്കെ വരാറുണ്ട്. കാരണം പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിൽ നിന്നാണ്. കാരണം നമ്മുടെ ഇവിടെ ഇത് കോട്ടയല്ലേ, അപ്പോൾ അധികം തണുപ്പുള്ള സ്ഥലമല്ല.
ഉം.
പക്ഷേ നമ്മുടെ ഈ ബിൽഡിങ്സിലൊക്കെ തണുപ്പുണ്ട്.
ഉം.
കാരണം അവിടുത്തെ ഈ ബിൽഡിങ്സിൻ്റെ രീതികൾ, സ്ട്രക്ചർ രീതി അങ്ങനെ ആയതുകൊണ്ടാണ്. ഈ നാലുകെട്ടും പിന്നെ ഈ തട്ടുകളും മച്ചും ഒക്കെയുള്ള ബിൽഡിംഗ് ആയതുകൊണ്ട് അവിടെ ഒരു നാച്ചുറൽ തണുപ്പുണ്ട്.
ഉം.
പിന്നെ മരങ്ങളുടെ ഇടയിലാണ്, ഒരു കാട്ടിലെന്ന് തന്നെ പറയാം. പിന്നെ തുറസായ പിന്നെ പാടത്തിനരികിലാണ്. നമ്മുടെ തന്നെ പറമ്പിൽ പാടമാണ് ഒരു സൈഡ് മുഴുവൻ.
ഉം.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം കാറ്റുകൾ വീശുകയും തണുപ്പുമൊക്കെ ഉണ്ട് നാച്ചുറലായിട്ടുള്ളത്. എന്നാൽ നമ്മുടെ ഇവിടെ കോട്ടയായതുകൊണ്ട് ചൂടാണ് പൊതുവെ, നമ്മുടെ മൂന്നാറിലെ പോലെ തണുപ്പുള്ള സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ യൂറോപ്യൻസ്, ഈ ചൂടോടി പോകുന്ന യൂറോപ്യൻസിനൊക്കെ ഇഷ്ടപ്പെടുന്ന, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. അതാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ്.
സ്ഥലം.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇഷ്ടപ്പെടും, അവർക്ക് ഈ ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാനായിട്ട് പറ്റുന്നുണ്ട് വളരെ സന്തോഷത്തോടുകൂടി. പിന്നെ അവർ തന്നെ വീണ്ടും വരുന്നവരുണ്ട്, റിപ്പീറ്റ് ചെയ്ത് വരുന്നവരുണ്ട്.
ഉം.
അപ്പോൾ അവർക്ക് ആ സ്ഥലം പിന്നെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ വരുന്നതുകൊണ്ട് അത് ഫോറിനേഴ്സിനൊക്കെ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറും കൂടിയായപ്പോഴേക്ക് അത് അവർക്ക് സക്സസ്ഫുള്ളായിട്ട് തോന്നുന്നുണ്ട്.
Kishore Ji ഇപ്പൊ പറഞ്ഞല്ലോ ചൂട് വേണ്ടവർക്കാണ് നമ്മുടെ ഇവിടെയൊക്കെ ഇഷ്ടാവൂന്ന്. അപ്പൊ തണുപ്പ് ഇഷ്ടപ്പെടുന്നവരെന്ത് ചെയ്യും? അങ്ങനെയുള്ളവർക്ക് സ്ഥലമുണ്ടോ?
തണുപ്പ് വേണ്ടവർക്ക് നമ്മൾ നമ്മുടെ പ്രോഗ്രാംസ്, സൂര്യദർശൻ തെറാപ്പികൾ എല്ലാം ഉള്ള ഫുൾ ഡേ ആയിട്ടുള്ള പ്രോഗ്രാംസ് നമ്മൾ തണുപ്പുള്ള സ്ഥലങ്ങളിൽ, ഈ മൂന്നാർ, കൊടൈക്കനാൽ പോലെയുള്ള സ്ഥലങ്ങൾ, ഹിമാലയത്തിൽ വരെ നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അത് ചിലപ്പോൾ 5 ദിവസത്തായിരിക്കും, 10 ദിവസത്തെ ആയിരിക്കും. അങ്ങനെയുള്ള ദിവസങ്ങളിൽ എൻ്റർടൈൻ ചെയ്യാനും അതോടൊപ്പം തന്നെ അവരുടെ മനസ്സ് ശുദ്ധീകരിക്കാനും രണ്ടും കൂടി ഒരുപോലെ സാധിക്കുന്ന രീതിയിൽ നമ്മളുമായിട്ട് ടൈപ്പുള്ള നല്ല സ്ഥലങ്ങളിൽ വളരെ ഈ മനസ്സിന് ശാന്തതയുള്ള, നമുക്ക് പിന്നെ നമ്മൾ ആ സ്ഥലങ്ങൾ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലങ്ങൾ ഈ നമ്മുടെ മെഡിറ്റേഷൻ തെറാപ്പികൾ ചെയ്യാൻ പറ്റുന്ന സ്യൂട്ടബിൾ ആണോ എന്ന് നമ്മളെപ്പോഴും നോക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ നമുക്ക് കുറച്ച് ടൈപ്പായിട്ടുണ്ട്. അവിടെ ചെന്ന് നമ്മൾ ചെയ്യും. ഇപ്പോൾ അടുത്ത തന്നെ മൂന്നാറിലേക്ക്, അടുത്ത നെക്സ്റ്റ് വന്നിരിക്കുന്നത് മൂന്നാറിലേക്കാണ്. അപ്പോൾ മൂന്നാറിലെ ഈ ഒരു 4 ദിവസത്തെ പ്രോഗ്രാമാണ്, ഒരു ഷോർട്ടായിട്ടുള്ളതാണ്.
ഉം.
അപ്പോൾ അതിൽ മൂന്നാറിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതലും നമ്മൾ നോർമൽ നമ്മുടെ ലോക്കലായിട്ടുള്ള ആൾക്കാരാണ് അതിനകത്ത് വരിക. അപ്പോൾ അങ്ങനെ എൻ്റർടൈൻ ചെയ്യണം, അതോടൊപ്പം തന്നെ മനസ്സ് ശരിയാക്കണം, രണ്ടിനും കൂടി പറ്റുന്ന രീതിയിൽ നമ്മൾ ഈ പ്രോഗ്രാംസ് സംഘടിപ്പിക്കുന്നത്.
പലർക്കും ഈ മസാജ് സെന്റർ എന്ന് കേൾക്കുമ്പോഴേ പല അർത്ഥങ്ങളായിരിക്കുമല്ലോ അവർക്ക് വരുന്നത്. അപ്പൊ ഇവിടുത്തെ എങ്ങനെയാണ് സാറിന് വിശദീകരിക്കാൻ പറ്റുന്നത്?
അങ്ങനെ അത് സ്വാഭാവികമായിട്ടും ഈ മസാജ് സെൻറ്ററുകളെന്ന് പറയുമ്പോൾ എല്ലാവരും ഒരു ക്രോസ് മസാജാണോ, അത് റിലാക്സേഷൻ മസാജാണോ അങ്ങനെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ അടുക്കൽ അങ്ങനെ ചോദിക്കില്ല. കാരണം നമ്മുടെ വെബ്സൈറ്റുകളിലോ അല്ലെങ്കിൽ നമ്മുടെ പബ്ലിസിറ്റികളിലോ അല്ലെങ്കിൽ മൗത്ത് പബ്ലിസിറ്റിയിലാണെങ്കിൽ പോലും ഇതൊരു ട്രഡീഷണലായിട്ടുള്ള രീതിയിൽ ആൾക്കാർക്ക് സാധാരണ രീതിയിലുള്ള ആ ഉഴിച്ചിലാണ് എന്ന് മനസ്സിലാവും. അപ്പോൾ ഉഴിച്ചിൽ നമ്മൾ വളരെ നമ്മുടെ കേരളത്തിൻ്റേതായ തനതായ രീതിയിൽ വളരെ പൗരാണികമായ രീതിയിൽ തന്നെ ചെയ്യുന്ന, അത് ഓയിൽ വെച്ചിട്ടുള്ള വളരെ ഈ തെറാപ്പിസ്റ്റുകൾ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഞങ്ങളുടെ കൂടെ വർഷങ്ങളായിട്ട് കൂടെയുള്ള തെറാപ്പിസ്റ്റുകൾ ഡോക്ടറുടെ നേതൃത്വത്തിൽ, ആയുർവേദ ഡോക്ടേഴ്സ് ഉണ്ട്, അവരുടെ നേതൃത്വത്തിൽ ഓരോരുത്തരുടെ ബോഡിയുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് മാത്രം ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകളാണ്. ആ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്താൽ അതിൻ്റേതായ റിസൾട്ട് ഉണ്ടാകും. ഇപ്പോൾ ശ്രീഷ്മ ചെയ്തിട്ടുള്ളതുകൊണ്ട് ശ്രീഷ്മക്ക് അറിയാമല്ലോ.
Kishore Ji, ശരിക്കും ഇത് എവിടെയാണ് ലൊക്കേഷൻ വരുന്നത്?
പ്രാണദർശൻ കോട്ടയം സെൻറ്റർ വരുന്നത് അതിരമ്പുഴയിലാണ്. അതിരമ്പുഴ വെജിറ്റബിൾ മാർക്കറ്റിനകത്താണ്. അതിരമ്പുഴ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി, ഏറ്റുമാനൂർ ആ ക്ഷേത്രം, അതിനൊക്കെ അടുത്തായിട്ടുള്ള ആ ഇടയ്ക്ക് വരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിരമ്പുഴയിൽ വെജിറ്റബിൾ മാർക്കറ്റിനകത്ത് കൂടിയുള്ള റോഡുണ്ട്. ആ റോഡിനരികിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അത് ഏകദേശം 2 ഏക്കറിൽ നല്ല ശാന്തമായ ഒരു സ്ഥലത്ത് ഒരു പാടം തോടുകൂടിയ ഒരു സ്ഥലമാണ്. അപ്പോൾ ഒരു ഉയരത്തിൽ നിൽക്കുന്ന, ഒരു കാറ്റൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഈ പ്രാണദർശൻ്റെ കോട്ടയം സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്.